ആ അപ്പോ കഴിഞ്ഞ ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ offer വീഡിയോ ചെയ്തിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും നമ്മളെ സാധനങ്ങൾ എല്ലാവരും എടുത്ത് എല്ലാവർക്കും ഇഷ്ടം, നല്ല അഭിപ്രായം, എല്ലാവരും നല്ല അഭിപ്രായം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ അഭിപ്രായം നല്ലതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പിന്നെ അടുത്ത ഇൻസ്പിറേഷൻ. നമ്മളത് പുതിയ offer വീഡിയോ വന്നത് നല്ല അടിപൊളി offer വീഡിയോ, കിഡിലെ സാധനങ്ങളാണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോളി, അതാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പോൾ welcome back to Hiqua Fashion. Hiqua ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഉടനെ ഒപ്പം തന്നെ എന്താണ് വേണ്ടിച്ചാൽ ആ ബെൽ ബട്ടൺ കൂടി അടിച്ച് കയറി ബാ. അപ്പൊ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഇതിന്റെ offer റേറ്റും മറ്റു ഇതെല്ലാം ഞാൻ അവസാനത്തിൽ റിവീൽ ചെയ്യുന്നതാണ്. അപ്പോ അടുത്ത കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ ഏതാണോ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഇതാ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്തതാ അത് അടിയിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ് ഞങ്ങളെ. അപ്പൊ എന്ത് ചെയ്യുക, ആ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചെന്നാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾ എല്ലാ ഫോട്ടോസും ഇപ്പൊ ഈ കാണിക്കണതിന്റെ ചുരിദാറിന്റെ ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളി. എല്ലാവർക്കും welcome. അപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞ സമയം പോയി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വേഗം കടക്കാം. ആ കടക്കണതിന്റെ ഫസ്റ്റ് offer വീഡിയോ കാണിക്കുന്നതിന് മുന്നേ എനിക്ക് ഇന്നലെ കുറച്ച് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ കൊടുത്താൽ ഇപ്പൊ കല്യാണങ്ങളെ സീസൺ ഒക്കെ നടക്കണല്ലേ, എല്ലാവർക്കും പാർട്ടി വെയർ അത്യാവശ്യം ഉണ്ടാവും. അപ്പൊ പാർട്ടി വെയറിന്റെ നല്ല അടിപൊളി രണ്ട് ആകെ രണ്ട് കളക്ഷൻ, ഒരൊറ്റ മോഡലിൽ രണ്ട് കളേഴ്സ് കാണിക്കുന്നത് നല്ലപോലെ കണ്ടോക്കി, എന്തായാലും ഇഷ്ടപ്പെടും, അത്ര അടിപൊളിയാണ്. ഫസ്റ്റ് നമുക്ക് നല്ല പീച്ച് കളറിൽ സ്റ്റാർട്ട് ചെയ്യാം. എക്സൽ ആണ് സൈസ് വരുന്നത്, ഫോർട്ടി ടു ടാ ചെസ്റ്റ് സൈസ് എക്സൽ ആണ്. യോക്കിൽ വരുന്ന ഫുള്ളി സീക്വൻസ് വർക്ക്, നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല ഭംഗിയുണ്ട് കളറിന്. ഇത് രണ്ട് കളറും അടിപൊളി കളേഴ്സ് ആണ്. ഇതാ സ്ലീവ് ഒക്കെ മുക്കാ സ്ലീവ് വരുന്ന സ്ലീവ് തന്നെയാണ് വരുന്നത്. പിന്നെ ടോപ്പിൽ മെയിൻ ആയിട്ട് വരുന്നത് ഫുള്ളി ബൂട്ടാസ് വർക്ക് ആണ്, സീക്വൻസിന്റെ ബൂട്ടാസ് വർക്ക് ആണ് വരുന്നത്. നല്ല വൃത്തിക്ക്. പിന്നെ നമ്മളെ കാണുമ്പോ എല്ലാരും ഇങ്ങനെ ഒന്ന് നോക്കി തരിക്കും, അത്ര അടിപൊളിയാണ്. ബാക്ക് ഫുള്ളി പ്ലെയിൻ ആണ്, സൈഡ് ഓപ്പൺ ഉള്ള തന്നെയാണ്. പാന്റ് വൺ സൈഡ് എലാസ്റ്റിക് വരുന്ന പാന്റ് ആണ് വരുന്നത്. വൺ സൈഡ് ആയിട്ട് എലാസ്റ്റിക്, ഫുള്ളി പ്ലെയിൻ ആയിട്ടുള്ള പാന്റാണ്. പാന്റ് വേറെ വർക്കില്ല. കാരണം ഷോൾ നോക്കുകയാണെങ്കിൽ മാസ സാധനമാണിത്, നല്ല അടിപൊളി ഷോളാണ്. ഷോളിന്റെ രണ്ട് സൈഡിലും കണ്ടോ ഒരു സീക്വൻസിന്റെ ഒരു വർക്കാണ്. നല്ല ഭംഗിക്ക് നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോത്ത് അടിപൊളി ക്ലോത്ത് ആണ്. മസ്ലിന്റെയും ടിഷ്യൂ സിൽക്കിന്റെയും ഒരു മിക്സ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മസ്ലിൻ എന്നൊക്കെ പറഞ്ഞ റേഞ്ച് ക്ലോത്ത് ആണ്, കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ്. പിന്നെ പാർട്ടി വെയർ, ഇത് പുതിയ പുത്തൻ പുതിയ പാർട്ടി വെയർ ഇന്നലെ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അത്ര അടിപൊളിയാണ്. അവർക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതിന്റെ ഇടയിൽ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ എന്തായാലും എടുത്തോ. അടുത്ത കളർ നല്ല എന്താ പറയാ, ഒരു പച്ചയും മഞ്ഞയും ജോയിൻ ആയിട്ടുള്ള ഒരു കളറാണ്. മഞ്ഞ വിഭാഗത്തിൽ വരുന്ന അടുത്ത നല്ല സെയിം സാധനം കളർ ചേഞ്ച്. യോക്കിൽ വരുന്ന വർക്ക് അപാരട്ട് ആഡംബരാണ് നിങ്ങൾക്ക്. ഏതൊരാളിട്ടാലും പ്രീമിയം ലുക്കാണ്. പിന്നെ ഇത് ഇട്ട് തുടങ്ങണവർക്കും നല്ല ഭംഗി, ഇട്ട് പാകമായവർക്കും ഇട്ട് തുടങ്ങണത്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ഒക്കെ കുറെ പേര് ചുരിദാർക്ക് മാറുന്നവരുണ്ട്. ഇപ്പൊ കുറെ പേര് അങ്ങനെ ചുരിദാറുമ ഫേവറേറ്റ് വരുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ല ഭംഗിയുള്ള, കാരണം വി ഷേപ്പ് ആണ് നെക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ മെഷർമെന്റും കാര്യങ്ങളും ഞാൻ ഇവിടെ ഇതിന്റെ ഒപ്പം തന്നെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം, വിട്ടുകൊണ്ടോ. പിന്നെ ഇത് ഫുള്ളി പ്ലെയിനിൽ വരുന്ന നല്ല അടിപൊളി പാന്റ്. പീച്ചിന് ഷോൾ ഒന്നൊന്നര ഷോൾ ചെയ്യുന്നത്, പിന്നെ മഞ്ഞള പറയണ്ടല്ലോ.
ഇതിന്റെ ഫോട്ടോ ഞാൻ അതിലൊപ്പം കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എടുത്തു. ഫുള്ളി ബൂട്ടാസ് വർക്ക് സീക്വൻസിന്റെ ഒരു പ്രിന്റ് ഇതിലാണ് വരുന്നത്. സീക്വൻസ് എന്ന് പറയാനില്ല, ഒരു അടിപൊളി പ്രിന്റ് ഇതുമ്പോ വരുന്നുണ്ട്. ടച്ച് ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. ക്ലോത്തിന്റെ ഒക്കെ ആ ഒരു ഭംഗി, അടിപൊളി ഭംഗി ഇതിലായിട്ട്. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, നേരിട്ട് ഓഫർക്ക് കടക്കാം. ആ ഓ ഇതിന്റെ വില ഇതിന്റെ വില നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ വിലക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടൂല, പുറത്തെവിടെയും കിട്ടൂല. അപ്പൊ വില കെട്ട് ഞെട്ടാൻ റെഡി ആയിക്കോളി. ഇതിന്റെ വില വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ offer സെറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. offer സെറ്റ് തുടങ്ങല്ലേ, നിങ്ങൾക്ക് നിങ്ങൾ അതിനല്ലേ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. മുന്നേ കാണിച്ച സാധനങ്ങൾ ഏതാ ഇഷ്ടപ്പെട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ നമ്മൾ offer സെറ്റ് നമ്മുടെ ടീച്ചേഴ്സിനും ഓഫീസ് പോണ ചേച്ചിമാർക്കും താത്താർക്കും ഏത് ഒക്കേഷൻക്ക് യൂസ് ചെയ്യാൻ പറ്റും, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, അതല്ലാതെ ഡെയിലി വെയർ നമുക്ക് എല്ലാ റഫ് യൂസിനും പറ്റുന്ന അടിപൊളി ചുരിദാറാണ്. ഫസ്റ്റ് തന്നെ നല്ല ഗ്രീനിൽ നോക്കാൻ നല്ല ഡാർക്ക് ഗ്രീൻ കേട്ടോ. അത്ര ഡാർക്ക് അല്ല, എന്നാലും അത്യാവശ്യം ഡാർക്ക്. ജസ്റ്റ് ഈ പ്രിന്റ് ആണ് ഇതിന്റെ മെയിൻ. ഇത് ഇതിൽ വരുന്ന ഈ ലൈൻസിന്റെ പ്രിന്റ് വരെ നമ്മൾ ഇതിന്റെ ക്ലോത്തിന്റെ വിഭാഗം വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, ഇത് ഫുള്ളി പ്ലെയിൻ ആണ്. നല്ല ഭംഗിയാണ്, സ്റ്റാൻഡേർഡ് ആണ് ഇതിന്റെ മെയിൻ കാര്യം. എൻഡിലും ഈ കയ്യിലും വരുന്ന ഈ ഒരു ലേസ് വർക്ക് അടുത്ത പ്രത്യേകത. പാകിസ്ഥാനിയുടെ ഒരു എന്താ പറയാ കലർന്ന മിശ്രിതമാണ് ഇത്. പക്ഷെ ഇതിൽ പാകിസ്ഥാനി ആണ് സംഭവം, പക്ഷെ പാകിസ്ഥാനി ചെറിയ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം, അതിനുള്ള ടൈം ആവുന്നുള്ളൂ. അപ്പൊ പ്രിന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തായാലും ഇഷ്ടപ്പെടും. ബാക്ക് ഫുള്ളി ഇതാണ്. മെയിൻ ആയിട്ടുള്ള അടുത്ത പ്രിന്റ് വന്നിട്ടുള്ളത് ബാക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്കിലല്ല, ഈ എൻഡില്, അവസാനത്തെ എൻഡിൽ, ഫ്രണ്ടിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, സ്ലീവ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്ലീവ് ഫുൾ സ്ലീവ് എന്തായാലും ഉണ്ട്. അങ്ങനെ പാകിസ്ഥാനിയുള്ള വിഭാഗം ആടാ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ ഒക്കെ ഒരു വൃത്തി, ആ ഒരു പ്രിന്റും അതോടുകൂടി ആ ലേസ് വർക്കും വരുമ്പോ അതാ പറഞ്ഞത്, ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഒക്കേഷൻ ഏത് പരിപാടിക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടലായിട്ടാണ്. ഇതിന്റെ പാന്റുമൊക്കെ ചാടാണെങ്കിൽ ഇനിയാണിത്. പാകിസ്ഥാനിക്ക് എപ്പോഴും പാന്റ് ഒരു നോർമൽ പാൻസ് വരും, പക്ഷേ ഈ പാന്റ് വരുമ്പോൾ ഫുള്ളി എലാസ്റ്റിക് ആണ് വരുന്നെങ്കിലും അടിയിൽ സ്കിന്നി ആയിട്ടാണ് കേട്ടോ വരുന്നത്. സ്കിന്നി പാന്റ് ആണ്. അപ്പോൾ സ്കിന്നി പാന്റ് യൂസ് ചെയ്യുന്നവർക്കും ഇത് ഒരു വെറൈറ്റി മോഡലാണ്. അങ്ങനെ ഇങ്ങനെ നമ്മുടെ അടുത്ത് മാത്രമേ കിട്ടുള്ളൂ, സ്പെഷ്യലായിട്ട്. ഷോള് നോക്കുകയാണെങ്കിൽ ടോപ്പിന്റെ അതേ ഇതിൽ തന്നെ നല്ല പ്രിന്റിലും ആ സെയിം ഡിസൈൻ സെയിം പാറ്റേണിലും നല്ല അടിപൊളിയായിട്ട് വൺ സൈഡ് ലേസ് വർക്ക് വരുന്ന ആ ഒരു ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഈ എൻഡിൽ വരുന്ന വർക്ക് നോക്കി, ഈ പ്രിന്റ് നോക്കി, ഇതാണ് ഇതിന്റെ ഭംഗി. ഇത് ഈ വൺ സൈഡ് ഇടുന്നവർക്കും അല്ല തലയിൽ കൂടെ ഇടുന്നവർക്കും എല്ലാവർക്കും നല്ല ഭംഗി കിട്ടും. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ കളർ ചാർട്ട് അടിപൊളി കളർ ചാർട്ടാട്ടോ. എല്ലാം നല്ല വ്യത്യസ്ത വ്യത്യസ്ത കളറുകളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ എപ്പോഴെപ്പോഴും കിട്ടുന്ന ഐറ്റംസ് അല്ല. വൈറ്റ് കളർ, അത് വയലറ്റ് കളർ, നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള, ഇട്ട് കഴിഞ്ഞാൽ ആ ബോറ് വയലറ്റ് ഒന്നല്ല, നല്ല ഭംഗിയുള്ള കിടിലൈറ്റാണ്. പ്രത്യേകിച്ച് ഇതും ആ പ്രിന്റ് വരുന്നോണ്ട് തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഒക്കെ ആയിട്ട് നല്ല വൃത്തിക്ക് കാണുന്നുണ്ട്. പിന്നെ ടോപ്പിന് എല്ലാത്തിനും കിട്ടുന്ന തന്നെ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ടോപ്പായിട്ട് തന്നെ വന്നിട്ടുള്ളത്. എൻഡിൽ വരുന്ന ആ ഒരു കണ്ടാ ലേസ് വർക്ക് എന്താ കണ്ടാ നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന് ഇവിടുത്തെ റേറ്റ് എത്ര വെച്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് നമ്മൾ വിൽക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഓഫറിൽ തരുന്ന റേറ്റിന് വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഇടയിൽ വന്നത് അതിന്റെ റേറ്റ് കേട്ട് ഞങ്ങൾ ഇതിങ്ങനെ അടിച്ചു കാണുകയാണ്, ഫുള്ള് കളക്ഷൻ കാണിയത്. ഇതാ അടുത്ത ഇതിന്റെ പാന്റ്. പാന്റ് പറഞ്ഞ പോലെ തന്നെ സ്കിന്നി പാന്റ് ആണ് വരുന്നത്. പല മറ്റേ ഇതിന്റെ പോലെ തന്നെ പാകിസ്ഥാനിയുടെ പോലെ തന്നെ അടിയിൽ എൻഡിലൊക്കെ ഈ ലേസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇല്ല തന്നെ നമ്മുടെ അടുത്ത്. ഇതാ അടുത്ത ഷോള്.
വളരെ പ്രത്യേകത അറിയിക്കുന്ന ഒരു അടിപൊളി ഷോളാണിത്. പ്രിന്റ് കൊണ്ട് ഭംഗി കൂട്ടണം, നിങ്ങൾക്ക് ലുക്ക് കൂട്ടണം, നിങ്ങൾ എന്തിനാ മേക്കപ്പ് ഇടണം, ഇങ്ങനത്തെ സാധനങ്ങൾ എടുത്തോണ്ടേക്കോളി. നല്ല ഭംഗിയുള്ള കളർ. ഇതിന്റെ ഇട്ടിട്ടുള്ള ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിലിടും. വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ പറഞ്ഞേക്കണേ. അപ്പോൾ അതേപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കിൽ കയറി കമന്റ് ബോക്സ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫോട്ടോസ് ഒക്കെ ഞാൻ ഇതിനൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ഇതാ അടുത്ത കളർ, പ്രിന്റ് ആണ് ഇതിന് ഭംഗി. ഇതിൽ പിന്നെ ലേസ് വർക്കും മറ്റിന്റെ എല്ലാ സവിശേഷതകളും ഇതിന് തന്നെ ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷിഫോൺ ആണ് മെറ്റീരിയൽ. ഷിഫോൺ മെറ്റീരിയൽ എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. കാരണം ചുരിദാർ ഇറങ്ങിയ കാലം മുതലുള്ള ഐറ്റംസ് ആണ് ഈ ഷിഫോണിന്റെ മെറ്റീരിയൽ. എല്ലാത്തിനും പറഞ്ഞ പോലെ തന്നെ നല്ല സ്കിന്നി പാൻ്റ് ആണ്, പ്ലെയിൻ ആണ്. എൻഡിൽ വരുന്ന ഈ ഒരു ലേസ് വർക്ക് ആണ് ഇതിന്റെ അടുത്ത പ്രത്യേകത. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ചുരിദാർ പുകഴ്ത്തല്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അടിപൊളി ലുക്ക് ചെയ്യാം. കാരണം പ്രത്യേകിച്ച് ഈ വർക്ക് ചെയ്യണവർക്കും അങ്ങനെ കൂടുതൽ വില ഇതാക്കിയിട്ട് എടുക്കണ്ടെന്നൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അങ്ങനത്തെ എടുത്തു കഴിഞ്ഞാൽ മുതലാവും, ബോണസ് ആണ്, അടിപൊളി. അപ്പൊ അടുത്ത് ഈ ഒരു ഡിസൈനിൽ ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് ആണ്. പക്ഷെ ഇനി ഐറ്റംസ് കാണിക്കാൻ കിടക്കുന്നുണ്ട്. ഇത് അധികമായി കാണിച്ചു തീർക്കാം. മറ്റേ പോലെ തന്നെ എല്ലാം നിങ്ങൾ പറഞ്ഞ ഓർമ്മയില്ലേ, എൻഡിലും കയ്യിലും ഒക്കെ ലേസ് വർക്ക് എന്നിട്ട് ഫുൾ സ്ലീവ് ആണ് കൈ വരിക, അത് മറക്കണ്ട. പിന്നെ സൈഡ് ഓപ്പൺ വരുന്നുണ്ട്, ലൈനിങ് ഓപ്പൺ ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ പാന്റിന് ഫുള്ളി പ്ലെയിൻ പാന്റാ വരുന്നത്, സ്കിന്നി ആയിട്ടുള്ള പാന്റാ വരിക. അടിയിൽ ഇങ്ങനെ കുറച്ച് ടൈറ്റ് ആയിട്ട് കിടക്കുന്ന പാന്റാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് എല്ലാം, ഡബിൾ എക്സൽ സൈസ് ആണ്. പാന്റും അത്യാവശ്യം വീതിയുണ്ട്, ലെങ്ത് അത്യാവശ്യത്തിലേറെ ഉണ്ട്. സ്കിന്നി ആയിട്ട് തന്നെ അവിടെ അങ്ങനെ കിടന്നോളൂ. എൻഡിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഷോളമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കളർ ഇട്ടത്. മറ്റൊക്കെ ഒരു ഡാർക്ക് കളർ ആണെങ്കിൽ ഇതൊരു ഡാർക്ക് ആണ് വിത്ത് ഒരു ലൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള നല്ല പീകോക്ക് ഗ്രീൻ എന്ന് പറയും. പ്രിന്റ് കൊണ്ട് സൂപ്പർ ആയിക്കണം. നിങ്ങളെ ഏത് കളർ ഇട്ടോ നല്ല ഭംഗി കിട്ടും. ആ അപ്പൊ നമ്മൾ ഇതിലൊരു കാര്യം വിട്ടു വെക്കണ്ട, ഇതിന് റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലല്ലോ, ഞാനിട്ട് മറന്നു ചെയ്തു. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത്, ഞാൻ ഇതിന്റെ ഒറിജിനൽ റേറ്റ് പറഞ്ഞത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. നമ്മളിവിടെ വിൽക്കുന്ന പ്രൈസ് നിങ്ങൾക്ക് ഓഫറിൽ തരുന്ന പ്രൈസ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഞെട്ടണ്ട, ഓർഡർ ചെയ്തോളി, ഞാൻ ഓർഡർ ചെയ്തോളി, നമ്പർ തട്ടി കിടക്കുന്നത്. ഏതാണ് കളർ ഇഷ്ടപ്പെട്ട് വേഗം ഓർഡർ ചെയ്തോളി. ചെറിയ വിലയാണ്, offer റേറ്റ് ആണ്. അപ്പൊ എന്തായാലും ഓർഡർ ചെയ്തോളൂ, നിങ്ങൾക്ക് ബോണസ് ആണ്, ലോട്ടറി ആണ്. അപ്പൊ നെക്സ്റ്റ് അടുത്ത മോഡൽ പാകിസ്ഥാനി. പാകിസ്ഥാനി ഫുള്ളി പാകിസ്ഥാനി ഒന്നും പറയാൻ പറ്റില്ല, പാകിസ്ഥാനിയുടെ ഒരു മിശ്രിതം. നല്ല ഇത് നല്ല ഭംഗിയുള്ള കേട്ടോ, നല്ല ഭംഗിയുള്ള പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്നാമത് ലൈറ്റ് കളറാണിത് കണ്ടാ. എന്റെ ഈ പ്രിന്റ് ആണ് ഇതിന്റെ മെയിൻ. ഒക്കെ ഷിഫോൺ തന്നെയാണ് ക്ലോത്ത് വരുന്നത്. ലൈനിങ് അവൈലബിൾ ആണ് കണ്ടാ. ഇതിന് വരെ ഈ കയ്യിന് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ചില എല്ലാ ചുരിദാറുകൾക്കും നമ്മൾ പലപ്പോഴും കണ്ടിട്ട് കയ്യിന് ലൈനിങ് വരാത്ത, അപ്പൊ അതൊന്നുമില്ല, ലൈനിങ് കയ്യിന് വരെ കിട്ടിയിട്ടുണ്ട്. നല്ല വർക്കാണ്, ലേസ് വർക്ക് എന്റെ വരുന്നുണ്ട്. പിന്നെ എന്താ ഈ സ്റ്റോൺസ് ചെസ്റ്റിൽ യോക്കിൽ ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തി, നല്ല പ്രീമിയം അടാർ ലുക്കാണ്. ഇത് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇത് പാർട്ടി വെയർ സെക്ഷനിൽ തന്നെ വരുന്ന അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഇവിടുത്തെ റേറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. offer റേറ്റ് അവസാനം പറഞ്ഞത് ആ offer റേറ്റ് ഉണ്ട് അറിഞ്ഞാ. പിന്നെ ഇതിന് ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ് ഞാൻ പറഞ്ഞത്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ light colour one side elastic വരുന്നത് ഇതുണ്ട്. ഇതിന്റെ ഫ്രണ്ട് മറ്റേ ബാക്ക് പ്ലെയിൻ കളറാണ് വരുന്നത്. ഇത് യങ്സ്റ്റേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഈ പാകിസ്ഥാനി ഞാൻ ധൈര്യത്തിൽ എടുത്തോളൂ, കാരണം ഇതിന്റെ ഒന്നും മോഡൽ പോകില്ലേ എന്നിറങ്ങിയ പാകിസ്ഥാനൊക്കെ ഇപ്പോൾ മോഡൽ നിൽക്കണുണ്ടല്ലോ, അതൊക്കെ എന്നിട്ട് കഴിഞ്ഞാലും അടിപൊളി ലുക്കാ. നല്ല ലെങ്ത് ഉണ്ട്. പാകിസ്ഥാനിയുടെ ഷോൾ പോലെ തന്നെ വീതി മറ്റ് ജോർജറ്റ് ഇതിനെക്കാട്ടി കുറച്ച് കുറവാണെങ്കിലും ലെങ്ത് അത്യാവശ്യം നല്ല ഉണ്ട്, നല്ല ഭംഗിയാണ്.
അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സ് എൽ ആണ്. അല്ലല്ല, ഡബിൾ എക്സ് എൽ ആണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. എക്സ് എൽ വേറെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്. അപ്പൊ പേടിക്കേണ്ട, നാൽപ്പത്തിനാല് ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്, നാൽപ്പത്തിരണ്ടിന് ചെസ്റ്റ് സൈസ് ഉള്ളുണ്ട്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ഉള്ളവർ നിർബന്ധം എടുത്തോളി, കാരണം പൊള്ളി ഐറ്റാണ്. ഇത് ഓഫറിലും കൂടിയാ തരുന്നത് നിങ്ങൾക്ക്. ഇങ്ങനത്തെ സാധനം ഞാൻ ഓഫറിൽ എവിടെയും കിട്ടൂല. പിന്നെ ഇത് ആ അതിന്റെ റേറ്റ് ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. നിങ്ങൾക്ക് തരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ആ ഞാൻ വെറും തന്നെ വെറും ആയതുകൊണ്ട് തന്നെയാണ്, കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ധൈര്യത്തിൽ എടുത്തോളി, പൊളി ഐറ്റാണ്, കിട്ടില്ല സാധനം. ആ അപ്പൊ അടുത്തത് ഇതാണ് നിങ്ങൾക്ക് offer എന്ന് പറഞ്ഞാൽ മുതലാവണ ഐറ്റം. ഇതിന്റെ ഒറിജിനൽ റേറ്റ് എത്ര വരും? ഇത് നോക്കി, ഇതിന്റെ ഒറിജിനൽ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് തരുന്ന റേറ്റ് എത്ര വരും? ഇതെന്തായാലും ഞെട്ടി, ഉറപ്പായി ഞെട്ടി. ആദ്യം ഈ ഐറ്റം കാണിച്ചു തരാം. ഇത് അതല്ല, ഇത് ഇതിന്റെ കോട്ടാണ്. ഇത് ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാ, ഇതാണ് അതിന്റെ ഉള്ളി വരുന്നത്. ഇത് ഇങ്ങനെ യൂസ് ചെയ്യേണ്ടവർക്ക് ഇത് സബ് ആയിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ ഈ സ്ലീവ് ഇല്ലാതെ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. അടിപൊളിയായിട്ടാണ്. ക്ലോത്ത് വരുന്നത് ഷിഫോൺ തന്നെയാണ്, അല്ല ഒരു സാറ്റിനാണ് വരുന്നത് ക്ലോത്ത് കേട്ടോ. സാറ്റിനാണ്, സാറ്റിൻ ഷിഫോൺ ആണ് വരുന്നത്. ഇത് അതിന്റെ പുറത്ത് ഓവർ കോട്ടായിട്ട് ആഡല്ലേ ആയിട്ടാണ്. ഇൻസ്റ്റയിൽ trending കാരണം ഇതിന്റെ ഒക്കെ ട്രെൻഡ് വേറെ തന്നെയാണ്. കയ്യിന് ലൈനിങ് വരുന്നുണ്ട്, പിന്നെ ഉള്ളിലോ വരുന്നുണ്ട്. ഇവിടുത്തെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. കയ്യിന് ലൈനിങ് വരുന്നുണ്ട്. എൻഡ് കയ്യിന്റെ എൻഡിൽ കണ്ട നല്ല അടിപൊളി വർക്കാണ്. പാർട്ടി വെയറിന്റെ മുതലായിട്ടാണ്. യങ്സ്റ്റേഴ്സിന് ഇത് കിടില ലുക്ക് കാരണം ഇത് എല്ലാവർക്കും എടുക്കാം. ഇതിപ്പോ എല്ലാവരും എടുക്കുന്നുണ്ട്. ഈ മോഡൽ അത്രയും trending ആണ്. നമുക്ക് ഇതിന്റെ പാന്റ് മക്കൾ ചാടിയേക്കാം. പാന്റ് ഇതാ ഡബിൾ അലാസ്റ്റിക്കിൽ തന്നെ വരുന്നത്, ഡബിൾ എക്സൽ സൈസ് തന്നെ വരുന്നത്. സൈസ് ഡബിൾ എക്സൽ അല്ലേ? ഡബിൾ എക്സൽ സൈസിൽ വരുന്ന പ്ലെയിൻ പാന്റ് ആണ്. എൻഡിൽ ഇതാ ഈ ഒരു ലേസ് വർക്ക് വന്നിട്ട് ചെറിയ ലേസ് വർക്ക് കേട്ടോ വന്നിട്ടുള്ളത്. ആ പാന്റിന് ഒരു ഭംഗി ഒരു ഫിനിഷിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ലേസ്. അതാ ഈ ഷോൾ, ഷോളാണ് അവസാനത്തെ കണ്ണി. പൊടിക്കുമ്പോ തന്നെ എന്ത് സോഫ്റ്റ് വെച്ചിട്ടാ, സാറ്റിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സാറ്റിനും ഷിഫോണും മിക്സ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ക്ലോത്ത് ആണ്. നിങ്ങൾക്ക് എക്കാലത്ത് യൂസ് ചെയ്യാം. പ്രിന്റിനെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല, കാരണം അത്രയും അടിപൊളി. നിങ്ങൾ വിശദീകരിച്ച് വിശേഷിപ്പിച്ച് പറഞ്ഞാൽ തീരൂല പ്രിന്റിനെ കുറിച്ചിട്ട്. ക്ലോത്തും പ്രിന്റും അങ്ങനെയാണ്, കാരണം അത്രയും സോഫ്റ്റ് ആണ്, ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് നഷ്ടം എന്ന് പറഞ്ഞ സാധനം ഇതിന്റെ അടുത്ത് കൂടെ പോലെ. ഇത് ഇതിന്റെ ഒറിജിനൽ റേറ്റ് ആയിരത്തി അറുന്നൂറ്റമ്പതാണ്. ഇതിന്റെ offer റേറ്റ് എത്ര തരിക? എത്രയാ തരിക? കുറച്ച് കുറച്ച് തരാൻ തോന്നണ മനസ്സിൽ. എടോ ആയിരത്തി അറുന്നൂറ്റമ്പത് ഉറുപ്പിക ഈ സാധനം നിങ്ങൾക്ക് തരുന്ന എത്ര രൂപക്ക് അറിയോ? വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. എടുത്തോളി, എനിക്കൊന്നും പറയാനില്ല. അത് ധൈര്യത്തിൽ എടുത്തോളി. എത്ര അടിപൊളി സാധനം trending ആയിക്കൊണ്ടിരിക്കുന്ന സാധനം. പുറത്ത് നമ്മൾ ആയിരത്തി അറുന്നൂറ് കൊടുക്കണമെങ്കിൽ പുറത്ത് രണ്ടായിരത്തിന്റെ മേലാണ് ഈ സാധനത്തിന്റെ മെയിൻ റേറ്റ്. അതാണ് നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിക്ക് തരുന്നത്. ലോട്ടറി എന്ന് പറയാനില്ല, അതിനപ്പുറത്തേക്കാണ് ഭാഗ്യ ലോട്ടറിയാണിത്. എന്തായാലും എടുത്തോളി, kerala ഭാഗ്യക്കുറി ഇന്ന് Hiqua Fashion ധൈര്യത്തിൽ എടുത്തോളി. അപ്പൊ നമ്മളെ കളക്ഷൻസ് ഓരോന്ന് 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 അതിനെക്കാട്ടി അടിപൊളി അടിപൊളിയായിട്ട് വരുന്ന കളക്ഷൻസ്. അപ്പൊ ഇനി offer സെറ്റോട് ഇവിടെ നിങ്ങൾക്ക് ഇനി കൊണ്ടും എന്തായാലും കൊണ്ടും ഒരു രണ്ട് മൂന്ന് വീഡിയോസിനനുസരിച്ച്. അതുകൊണ്ടാണ് പറഞ്ഞത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തോളി. നിങ്ങൾക്ക് ഓഫറുകളൊക്കെ കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ഐറ്റം ക്ലിക്ക് ചെയ്തോളി. അപ്പൊ എന്തായാലും offer വീഡിയോസ് നമ്മൾ ഇനി തുടർച്ച ഇനി നിങ്ങൾക്ക് ഓഫറോട് ഓഫറാണ്. അതുപോലെ ഇതേപോലെ ഞാൻ തുടക്കം കാണിച്ചെന്നാ ചുരിദാർ മറക്കണ്ട കേട്ടോ. ഇവിടെ ഇതാ ഈ സാധനം ഷോളാണ് ഇപ്പൊ കിട്ടിയ കയ്യില്. ഇതാ ഇത് ഇതൊരു കിണ്ണ ഐറ്റാണ്. കിട്ടില്ലെന്ന് പറഞ്ഞാൽ പൊളി സാധനമാണ്. പാർട്ടി വെയർ നോക്കണവർക്ക് കല്യാണം ഉണ്ടെങ്കിൽ എടുത്തോ, ഫസ്റ്റ് പ്രിഫറൻസ് അതിന് കൊടുക്കും. കാരണം ഈ പുത്തൻ പുതിയ സാധനമാണ്. പിന്നെന്താ വെച്ചാൽ ഇപ്പോഴത്തെ മോഡൽ എന്നാലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും trending മോഡലാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തോളി, വേഗം സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമന്റോളി എന്തായാലും ചെയ്തോളി, എല്ലാവരും വാങ്ങിക്കോളി. കാരണം ഓഫറാണ്, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് മുതൽ offer എന്ന് കാരണം അത്രയും നല്ല ഓഫറാണ്. അപ്പോൾ വേഗം എന്ത് ചെയ്യാം, നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് കയറിക്കോളി. നമുക്ക് ഏതാണോ കളർ ഇഷ്ടപ്പെട്ട് അത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സ്ആപ്പ് നമ്പർ അടി കൊടുത്തിട്ടുണ്ട്, അതിക്ക് അയച്ചു കേട്ടോ. അപ്പൊ ഇനിയും മക്കളെ നിങ്ങൾക്ക് കുറെ ഐറ്റംസ് ഇവിടെ കിടക്കുന്നുണ്ട്, ഒക്കെ കാണിച്ചല്ലേ. ഞാൻ പോയിട്ട് ഇനി അടുത്ത പുതിയ ഐറ്റംസ് ആയിട്ട് ഇനി വരാം. ഇനി വേറെ കുറെ സാധനങ്ങൾ കാണിക്കണം, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഓക്കെ.